നമസ്കാരം. Pettah S B I ബാങ്കിന് മുന്നിൽ കാറിനുള്ളിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. എസ് എൻ നഗറിൽ അശ്വതി വീട്ടിൽ മാധവൻ എന്ന എഴുപത്തിനാലുകാരൻ അജയ്കുമാറാണ് മരിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ എസ് ബി ഐയിലെ ജീവനക്കാരിയാണ് മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. ചുവന്ന നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറിന്റെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. സംശയം തോന്നിയ ജീവനക്കാരിയും വഴിയെ പോയ ഒരാളും കാറിൽ തട്ടിയിട്ടും പ്രതികരണമുണ്ടായിരുന്നില്ല. വായിൽ നിന്ന് നുരയും പതയും വന്ന നിലയിലായിരുന്നു. ഉടൻ ജീവനക്കാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം മാധവൻ ബാങ്കിലെത്തിയതായി ജീവനക്കാർ പറയുന്നുണ്ട്. എന്നാൽ വൈകിട്ട് ബാങ്ക് അടയ്ക്കുന്ന സമയം ഈ കാർ ഇവിടെ ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ പേട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഗൾഫിൽ എഞ്ചിനീയറായിരുന്നു മാധവൻ എന്ന അജയ്കുമാർ. പന്ത്രണ്ട് വർഷമായി നാട്ടിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. തുടർന്ന് മറ്റു ബന്ധുക്കളുടെ വീടുകളിൽ പോയി എന്നാണ് കുടുംബാംഗങ്ങൾ കരുതിയത്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ റബ്ബർ തോട്ടത്തിൽ വയോധികന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കണ്ണൂർ നടുവിൽ സ്വദേശി കെ വി ഗോപിനാഥനാണ് മരിച്ചതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ഇയാളെ വീട്ടിൽ നിന്ന് കാണാതാവുകയായിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകി. പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിനിടെ വീടിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ ആളൊഴിഞ്ഞ സ്ഥലത്താണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. മറ്റു ചില റിപ്പോർട്ടുകളിലേക്ക് കൂടി കടന്നാൽ നൂറടിയോളം ആഴമുള്ള കിണറ്റിൽ ചാടി യുവതി ജീവനൊടുക്കി. രക്ഷിക്കാൻ പിന്നാലെ ചാടിയ സഹോദരനെ അഗ്നിരക്ഷാസേന എത്തി രക്ഷിച്ചു. പുല്ലുവിള കരിച്ചൽ കല്ലുവിള ശാരദാ സദനത്തിൽ ഇരുപത്തിയാറുകാരിയായ അർച്ചനേന്ദ്രയാണ് മരിച്ചത്. ഇരുപത്തിരണ്ടുകാരനായ സഹോദരൻ ഭുവനേന്ദ്ര കിണറിന്റെ അവസാനത്തെ വളയത്തിൽ പിടിച്ചു കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചരയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അർച്ചനേന്ദ്രയും ഭർത്താവ് ആസിം ഷെയ്ഖും ചേർന്ന് പൂവാറിൽ അക്ഷയ കേന്ദ്രം നടത്തി വരികയായിരുന്നു. കിണറിന് ആഴം കൂടുതലായതിനാൽ കരയിൽ നിന്ന് നോക്കിയാൽ വെള്ളം കാണാനാകില്ല. ഈ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ ആർ ദിനേശും എസ് യു അരുണും ചേർന്നാണ് കിണറ്റിൽ ഇറങ്ങിയത്. തുടർന്ന് അവസാന വളയത്തിൽ പിടിച്ചു കിടക്കുന്ന ഭുവനേന്ദ്രയെ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് രണ്ടാമതും ഇറങ്ങി അർച്ചനേന്ദ്രയുടെ മൃതദേഹം പുറത്തേക്കെടുത്തു. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിനിടെ വൈക്കത്ത് വാഹനാപകടത്തിൽ വിദ്യാർത്ഥി മരിച്ചു. ബൈക്ക് യാത്രികനായ വൈക്കം സ്വദേശി ഇരുപതുകാരൻ മുഹമ്മദ് ഇർഫാനാണ് മരിച്ചത്. രാവിലെ ഒൻപത് മണിയോടെ വൈക്കം നാനടത്തായിരുന്നു ഈ ഒരു അപകടം. വൈക്കത്ത് നിന്ന് പൂത്തോട്ടയിലെ സ്വകാര്യ കോളേജിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു മുഹമ്മദ് ഇർഫാൻ. മറ്റൊരു വാഹനത്തിന്റെ പുറകിലിടിച്ച നിയന്ത്രണം വിട്ട ബൈക്ക് സമീപത്തെ പോസ്റ്റിലിടിച്ചാണ് നിന്നത്. വൈക്കം ഇർഫാൻ മൻസിലിൽ നാസറിന്റെ മകനാണ് Muhammad Irfan. B S C cyber forensic വിദ്യാർത്ഥിയായിരുന്നു. മറ്റൊരു സംഭവം വന്നാൽ തെങ്ങ് വീഴാതിരിക്കുവാൻ കെട്ടിയിരുന്ന ഇരുമ്പ് കമ്പി പൊട്ടി വൈദ്യുത ലൈനിന് മുകളിലൂടെ തോട്ടിലേക്ക് വീണതിനെ തുടർന്ന് മീൻ പിടിക്കാനിറങ്ങിയ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. രക്ഷിക്കാനിറങ്ങിയ സുഹൃത്തുക്കളിൽ ചിലർക്ക് ചെറിയ രീതിയിൽ ഷോക്കേറ്റതിനെ തുടർന്ന് അവർ കരയ്ക്ക് കയറിയതിനാൽ കൂടുതൽ ദുരന്തം ഒഴിവായി.
പാലോട് വടക്കേവിള ഷൈജു ഭവനിൽ മുപ്പത്തിയൊമ്പതുകാരനായ ഷൈജു ആണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പ്ലാവറ ഓച്ചിറ ട്രേഡേഴ്സിന് കെട്ടിടത്തിന് പിന്നിലുള്ള തോട്ടത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. തെങ്ങ് വീഴാതിരിക്കാൻ കെട്ടിയ കമ്പി ദ്രവിച്ചു പൊട്ടി ലൈനിന് മുകളിലൂടെ തോട്ടിലേക്ക് വീണതാണ് അപകട കാരണം. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പൊട്ടിയതാണെന്നാണ് കരുതപ്പെടുന്നത്. കയറ്റിറക്ക് തൊഴിലാളിയായ ഷൈജു കൂട്ടുകാരുമൊത്ത് മീൻ പിടിക്കുവാനാണ് ഈ തോട്ടിലേക്ക് ഇറങ്ങിയത്. ഷൈജുവിനെ കാണാതായതിനെ തുടർന്ന് ഇവർ നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസും കെ സി ബി അധികൃതരും സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.